ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്രേസി ഫാമിലിയിലേക്ക് സ്വാഗതം.
പ്രകൃതിരമണീയമായ പൂയംകുട്ടിയിലേക്കാണ്.
അപ്പോൾ നമുക്കിനി അവിടെ വെച്ച് കാഴ്ചകൾ കാണാം. പൂയംകുട്ടി എന്ന് പറഞ്ഞ സ്ഥലം നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഏറ്റവും മികച്ച ഫിലിമായ പുലി പുലിമുരുകൻ, അതെ പുലിമുരുകൻ ഷൂട്ട് ചെയ്ത അതേ സ്ഥലം തന്നെ. അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ യാത്ര പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ വെച്ചിനി കാണാം. ഇത് കണ്ടോ, അപ്പൊ നമ്മൾ ആനക്കയത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല മനോഹരമായ കാഴ്ച ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പൊ നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്. ഹായ് ചേച്ചി.
ഹായ്.
കണ്ടോ, അതിമനോഹരമായ കാഴ്ചകളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ദേ ഇവിടെ കണ്ടോ, കുറേ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ കുളിക്കുന്നുണ്ട്. അലക്കലും കുളിക്കലും കാര്യപരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. അങ്ങേ അറ്റത്ത് കാടാണ്, വലിയൊരു കാടാണ്. ആ കാട്ടിൽ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞത്. ചിലപ്പോൾ വലിയ ആനകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പോകാൻ ബോട്ടിങ് സംവിധാനമൊക്കെ ഉണ്ട് നമ്മളിവിടെ പുഴയിൽ. കണ്ടോ കണ്ടോ, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് അങ്ങോട്ട് എത്തിയിരിക്കുകയാണേ. അവിടെ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഇരുന്ന് കുളിക്കുന്നുണ്ട്. അലക്കലും കുളിക്കലും ഒക്കെ കാര്യപരിപാടികളാ. മോനെ ഹായ് ചേച്ചി.
ആ,
ഇപ്പോൾ ഇവിടെ പേരെന്താ ചേച്ചി?
ആനക്കയം.
ആനക്കയം. ഇത് നല്ല ആഴമുണ്ടാവും അല്ലേ?
ആ
ഇവിടെ അലക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുമല്ലേ?
ആ
ആ, പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ ശരിക്കും പറഞ്ഞാ?
ഇവിടെ ഈ അവിടുന്ന് ഒരു പൂയംകുട്ടിയിൽ നിന്നൊരു പുഴ ഉണ്ട്, ഇടമലയാറിൽ നിന്നൊരു പുഴ ഉണ്ട്. അത് രണ്ടും കൂടെ കൂടുമ്പോൾ അങ്ങനെയാണ് ഈ ആനക്കയം എന്ന് പേര് വന്നത്.
ആ ആണോ? അപ്പം ഈ പുഴയുടെ അപ്പുറത്തോ അത് ഭയങ്കരമായിട്ടും കാടാണല്ലോ.
അത് ഫോറസ്റ്റ് ഫോറസ്റ്റ്.
ആണോ?
ആ, ഉണ്ട് ഉണ്ട്, കടുവയുണ്ട്, ആനയൊക്കെ ഉണ്ട്, മിക്കപ്പോഴും വരാറുണ്ട്.
അവിടെ മൃഗങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടോ? ആ ആണല്ലേ?
ആ, ഇക്കരെ കയറുന്നത് ഇപ്പം മറിച്ചിട്ടേക്കണ ആന മറിച്ചിട്ടേക്കണ അതൊക്കെ.
ആഹാ. ദേ ആന മറച്ചിട്ടേക്കണതാണ് ഇതൊക്കെ കണ്ടോ.
ആ,
അപ്പോൾ ഇവിടെ ഭയങ്കര ആനശല്യം ഉണ്ടെന്നാണ് ഇത് നാട്ടുകാരൊക്കെ പറയുന്നത്.
പേപ്പറിൽ ആ കാണുന്നതല്ലേ. ആ ആ ആ.
ആ
അങ്ങോട്ടൊക്കെ പറമ്പിലേക്കൊക്കെ കയറാറുണ്ട്. കഴിഞ്ഞ ആഴ്ച ആ മൂലെല്ലാം കണ്ട് കയറി
ആ
വെള്ളത്തിൽ വന്ന് കുടിയേക്കണേ. അങ്ങ് ഒത്തിരി ഉണ്ടായിരുന്നു വെള്ളമൊക്കെ.
ആ. അപ്പം എല്ലാവരും ഇവിടെയാണോ കുളിയും നനയൊക്കെ ചെയ്യണത്?
ഞങ്ങൾ വല്ലപ്പോഴും വരാറുള്ളൂ.
ആണോ?
ആ, കരോട്ട് ഇതിലങ്ങ് കരോട്ടേക്ക് കയറുമ്പോൾ രാത്രിയാകുമ്പോൾ അങ്ങനെ സ്ഥിരമൊന്നും വരാറില്ല.
രാത്രിയാകുമ്പോൾ ആന ആ അല്ല, ആന ആനകൾ രാത്രിയാ ആ ആ ആണല്ലേ?
ആ, സ്ഥിരമായിട്ടൊന്നും വരില്ല, കരഞ്ഞുകൊണ്ട് കിടക്കണ കേൾക്കാം.
ആ, രണ്ട് പിള്ളേരിരുന്ന് കുളിക്കുവാണേ. വെള്ളത്തിൽ നല്ല കളിയാ. കളിച്ചേ. നമ്മുടെ കുക്കിങ്ങിനുള്ള കാര്യങ്ങളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അതിനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ചിക്കൻ ബിരിയാണി.
ഒരു ഇത് മൊത്തം കുടിച്ചു.
അപ്പോൾ പുഴയോരത്തുള്ള ചിക്കൻ ബിരിയാണിയാണേ. അതെ, അടപ്പും കാര്യങ്ങളെല്ലാം ഇവിടെ. എൻ്റെ മുടി കത്തി.
രണ്ടര കിലോ ഒമ്പത് പേരേ ഉള്ളൂ മൊത്തം.
ഒരു കിലോ റൈസും
ഒന്നര കിലോ ചിക്കനും ഉണ്ട്, മൊത്തം രണ്ടര കിലോ ഉണ്ട്, അത്രയും മതി.
ലാസ്റ്റ് ആന ഇറങ്ങി വരും വൈറലോ വീഡിയോ.
ഇത് പിള്ളേരെ കണ്ടിച്ച് കക്കാൻ വരണ്ട, പതുക്കെ കൈ പേടിയിട്ടുള്ളൂ. ആ മയൊക്കെ ഉണ്ട്.
സൂപ്പർ കത്തിയാ.
ഉപ്പ് മാത്രം ഉപ്പ് മാത്രം കരുതി, ഉപ്പ് മാത്രം ഉപ്പ് പൊട്ടിച്ച് ഇതേ അതിനകത്തുണ്ട്. ആ പിള്ളേരെ ഉപ്പ് മാത്രം പൊട്ടിച്ച്. ചാച്ചൻ ഉറങ്ങുന്ന പണ്ട് ചോരോളിക്ക് പോകുമ്പോൾ ഇങ്ങനെ പൊട്ടണാക്കി തന്നെ ഇവർക്ക് എന്തിന്റെ പ്രാന്താന്നാ പറയുന്നത്.
ഒത്തിരി
എന്നാ വെച്ചാ
ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നത്.
പക്ഷെ അത് ഇങ്ങനെയല്ലല്ലോ ചേട്ടാ, ഇപ്പൊ ഇതാണ് ട്രെൻഡ്. എല്ലാവർക്കും യൂട്യൂബിലേക്ക് ഇട്ടാ ഇത് മാത്രമാണ് ഓടുള്ളൂ.
അത് ഉപ്പ് അതിനകത്ത് കയറണേ.
ഇത് വഴി കാണാനില്ലാത്തതുകൊണ്ട് ചൂട്ട് കത്തിക്കണല്ല, ഇത് നമ്മൾ അടുപ്പ് കത്തിക്കാൻ വേണ്ടി ചൂട്ട് ചൂട്ട്.
എന്റെ കുപ്പി.
സുധീഷേട്ടനാണ് ഉദ്ഘാടിച്ചേക്കണേ.
സുധീഷേട്ടൻ എന്റെ കുപ്പി എടുത്തു തരുമോ? ചേട്ടാ അയ്യോ കുഞ്ഞാച്ചി അങ്ങ് ചാടാൻ നോക്കണ്ട.
ഫിംഗർ ക്യാപ്പ് ഫിംഗർ ക്യാപ്പ്
ആ
ആ എനിക്കൊന്ന് അടിച്ചെന്നെ, ഞാനെനിക്കൊന്ന് എഡിറ്റ് ചെയ്ത് കൊടുത്തിടാനുള്ളതാ.
മഞ്ഞപ്പൊടി എവിടെയാ മക്കളെ? മഞ്ഞപ്പൊടി
അതെന്താ ഫിംഗർ ക്യാപ്പ്?
പിള്ളേരെ, മമ്മിയുടെ അമ്മാവാ.
ഇതിന് റൈസ് എന്തോരം തരും ചേട്ടാ?
ഒരു കിലോ.
അത് മതിയോ?
നമ്മുടെ ചിക്കൻ തിളതിളാന്ന് തിളച്ചോണ്ടിരിക്കുകയാണേ. അത് ചിക്കൻ ഇങ്ങനെ വെള്ളം ഇങ്ങോട്ട് നന്നായിട്ട് പറ്റി ഇങ്ങോട്ട് വരണം കേട്ടോ. നമ്മൾ ആദ്യം കണ്ടത് ചിക്കൻ നന്നായിട്ട് തിളക്കണാണെന്നല്ലേ. അപ്പോൾ ആ തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് സവാള ഇട്ട് നന്നായിട്ട് വഴറ്റി. അതിനുശേഷം വീണ്ടും തക്കാളിയും ചിക്കനും കൂടി ഇട്ട് ഒന്നും കൂടി നല്ല മസാലപ്പൊടിയൊക്കെ ഇട്ട് പുതിനയിലേക്ക് ഇട്ട് നന്നായിട്ട് വീണ്ടും അടുപ്പത്തേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പാകമായി കഴിയുമ്പോൾ നമുക്ക് ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം.
വണ്ടിയിലാ വെക്കണ ഡ്രസ്സ്.
സള്ളാസ്
തല കഴുകാണ്ട് പറ്റുമോ?
ഇപ്പോൾ ദേ റൈസ് ഇട്ട് കഴിഞ്ഞിരിക്കുന്നു. റൈസ് ഇട്ടിട്ട്
അങ്ങോട്ട് പോകാ ചേച്ചി, അവിടെ എപ്പോഴും ആൾക്കാർ കാണും. അങ്ങോട്ട് പോകരുത്, ഈ സൈഡ് വഴി അങ്ങോട്ട് പോകാം, ആ മരത്തിന്റെ അങ്ങോട്ട്.
ഒരു
അരിയാറും പതിനേഴെന്ന് കേട്ടിട്ടില്ലേ? പതിനേഴ് ഞാൻ കൂട്ടിച്ചേർത്താ.
ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും അല്ലേ?
ആ നമുക്കറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ എടുത്തത്.
വലിച്ചോ വലിച്ചോ വലിച്ചോ, പിടിച്ചിരിക്കില്ലല്ലോ ലല്ലു, പിടിച്ചിരിക്കേ, പിടിച്ചിരിക്കില്ലല്ലോ, ഇല്ല നീ വീഴും.
അതല്ലേ രണ്ട് വായിക്കൊണ്ട് വ്യത്യാസം വന്നാണ്, ഒന്ന് വനം, ഒന്ന് പുഴ.
വലിക്ക് വലിക്ക് വലിക്കേ
അത് കാരണം ഞാൻ ഇത് സെറ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് കുഴപ്പമില്ലേ?
വലിക്കേ, ആഞ്ഞു വലിക്കേ. ചേട്ടാ ഇതിന്റെ അറ്റത്ത് പിടിച്ചൊന്ന് വലിച്ചു കൊടുത്തേട്ടെ, ആ വീഡിയോ ഫുള്ളാ.
രേഷ്മ ഇങ്ങോട്ട് നോക്ക്. കയറിക്കോ, രണ്ടുപേരും കയറിക്കോ, രണ്ടുപേരും കയറിക്കോ.
ആ
ആ ശരി, അവിടെ പോയിരിക്കും, അവിടെ പോയി കയറിയിരിക്കുക, കയറിയിരിക്കുക.
നല്ല കനോട്ടോ മണലി വലിക്കുന്നതിന്.
അല്ല, വെള്ളം കിട്ടില്ല.
മോൻ കയറി ഇരുന്നിട്ട് അവനെ പിടിക്കേ, അവന്റെ മേത്ത് പിടിച്ചോ മോൻ.
ഇവിടെ മണ്ണ്.
അവന്റെ മേത്ത് മുറുക്കെ പിടിക്കേ, മണലാ കുഴപ്പമില്ല മോനിരുന്നു. അവന്റെ മേത്ത് മുറുകെ പിടിക്കേ. മതി.
കുതിര വലി. കുന്തം മുതല ചിലപ്പോ ഇറച്ചി കൊടുക്കാം.
ശരിക്കും ഈ സ്ഥലം പഞ്ചായത്തിന്റെയാണോ?
മുതലക്കിറച്ചി കൊടുക്കണോ?
മുതലല്ലേ ആളുകളിന്റെ ഇറച്ചി തിന്നുന്നു.
ഓ,
സുമത്തിന്റെ മുതല കാണില്ല.
ഇവിടെ കാണുമല്ലേ?
എങ്ങനെ ഇവിടുന്ന് പല കൊണ്ടുപോകും?
നിഷ ചേച്ചിയാണല്ലോ ഏറ്റവും തുമ്പത്തിരിക്കുന്നത്.